ഛത്തീസ്ഗഡിൽ നടന്ന ക്രൈസ്തവരോടുള്ള ആക്രമണത്തിന് പിന്നാലെ ബി ജെ പി ഭരിക്കുന്ന Odisha യിലും തീവ്ര ഹിന്ദുത്വവാദികളുടെ ക്രൈസ്തവ വേട്ട ശക്തമാകുന്നു. Balasore ജില്ലയിലെ ജലശ്വർ ഗംഗാധർ ഗ്രാമത്തിൽ മതപരിവർത്തനം നടത്തിയെന്നാരോപിച്ച് Bajrang Dal പ്രവർത്തകർ മലയാളികളായ രണ്ട് കത്തോലിക്ക വൈദികരെയും കന്യാസ്ത്രീകളെയും ക്രൂരമായി ആക്രമിച്ചു. Balasore രൂപതയ്ക്ക് കീഴിലുള്ള ജലശ്വർ ഇടവക വികാരി ഫാദർ ലിജോ നിരപ്പേൽക്കും ജോഡ് ഇടവകയിലെ ഫാദർ വി ജോജോയ്ക്കും സംഭവത്തിൽ പരിക്കേറ്റു. ഗംഗാധർ മിഷനിലെ പള്ളിയിൽ പ്രാർത്ഥനാ ചടങ്ങുകൾക്കു ശേഷം ബുധനാഴ്ച രാത്രി ഒൻപതരയോടെ അവർ മടങ്ങുമ്പോഴാണ് ആക്രമണം നടന്നത്. ഏകദേശം എഴുപതോളം പേർ വനപ്രദേശത്തുള്ള റോഡിൽ ഇവരെ വളഞ്ഞു. ബൈക്കിൽ പോകുകയായിരുന്ന ഫാദർ ലിജോയെ ആദ്യം തള്ളിയിട്ട് നിലത്തിട്ട് മർദ്ദിച്ചു. തുടർന്ന് ബൈക്കിന്റെ ഇന്ധനം പുറത്തൊഴിക്കുകയും ചെയ്തു. വൈദികരും കന്യാസ്ത്രീകളും സഞ്ചരിച്ച വാഹനം തടഞ്ഞു നിർത്തി മൊബൈൽ ഫോണുകൾ പിടിച്ചു വാങ്ങി ക്രൂരമായി മർദ്ദിച്ചു. Odisha യിൽ ബി ജെ പി ഭരണം തന്നെയാണ്, ആരെയും ക്രൈസ്തവരാക്കാൻ അനുവദിക്കില്ല എന്ന് സംഘം ആക്രോശിച്ചിരുന്നുവെന്നും ഫാദർ പറയുന്നു. Bajrang Dal അനുകൂലികളായ ചില പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ നേരത്തെ വിളിച്ചു വരുത്തി അവരുടെ മുന്നിൽ വെച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് ഫാദർ ലിജോ മാധ്യമങ്ങളോട് പറയുന്നത്. എല്ലാം ആസൂത്രണമായിരുന്നു എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പരിക്കേറ്റ വൈദികർ പറയുന്നതനുസരിച്ച് പോലീസ് എത്തിയത് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞാണ്. എന്നാൽ എത്തിയതിനു ശേഷവും പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെ ആക്രമണം തുടരുകയുണ്ടായി എന്നും അദ്ദേഹം പറയുന്നു. സംഭവത്തെ സി ബി സി ഐ ശക്തമായി അപലപിച്ചു. രാജ്യത്ത് ക്രൈസ്തവർ നേരിടുന്ന അക്രമങ്ങൾ തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മതസ്വാതന്ത്ര്യം ഭരണഘടനാപരമായ അവകാശമാണ്, അത് സംരക്ഷിക്കാൻ അധികാരികൾ കടമപ്പെട്ടിരിക്കുന്നു എന്ന് സി ബി സി ഐ വക്താവ് ഫാദർ റോബിൻസൺ റോഡ്രിഗസ് പറഞ്ഞു. ദേശീയ അന്തർദേശീയ തലത്തിൽ പ്രതികരണങ്ങൾ ഉയരുന്ന സാഹചര്യമാണിപ്പോൾ. ഛത്തീസ്ഗഡിലെ സംഭവത്തിലും Odisha യിലെ ആക്രമണത്തിനുമിടയിൽ ചില സാമ്യമുള്ളതും ഇരുവിടത്തും സംഘടിത ആക്രമണമാണ് നടന്നതെന്നും മനുഷ്യാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. ക്രൈസ്തവ സമൂഹം ഭീതിയിലാണെന്നും ആക്രമണത്തിൽ പങ്കെടുത്തവർക്കെതിരെ കടുത്ത നടപടി വേണമെന്ന് ആവശ്യപ്പെടുന്ന പ്രതിഷേധങ്ങൾ വിവിധ ഇടങ്ങളിൽ ഉയരുകയും ചെയ്യുന്നുണ്ട്.